ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുത്തുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അച്ചമ്മയുടെ പിറന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ ശ്രുതി അച്ചമ്മേനെ ഒന്ന് ഒരുക്കി കളഞ്ഞേക്കാം. അച്ചമ്മയുടെ കോസ്റ്റ്യൂമും അച്ചമ്മയുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം മാറ്റി നമ്മുടെ അച്ചമ്മേനെ പുതിയ ഒരു അച്ചമ്മയാക്കി മാറ്റിയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അച്ചമ്മേനെ റൂമിലേക്ക് കൊണ്ടുപോയി ഒരുക്കുകയാണ് കേട്ടോ. ഒരുക്കലോടൊരുക്കൽ ഒരുക്കലോടൊരുക്കൽ ഭയങ്കര ഒരുക്കലാണ് കേട്ടോ. ടച്ചപ്പ് ചെയ്യുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഐബ്രോ എഴുതുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ ചോദിക്കുകയാണ്, അതേ മോളെ, നിൻ്റെ അച്ഛൻ ചെയ്യാത്ത കുറ്റത്തിനല്ലേ ജയിലിൽ കിടക്കുന്നത്? എന്നോട് രവീന്ദ്രനാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് അച്ചമ്മേ പാർട്ട്നേഴ്സ് ചതിച്ചതാ എൻ്റെ അച്ഛനെ. അല്ല, എൻ്റെ മൂന്ന് പേരക്കുട്ടികളും അവരുടെ ഭാര്യമാർക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയുന്നു. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴേ രേവതിയുടെയും വർഷയുടെയും വീട്ടിൽ നിന്ന് അവരുടെ അമ്മമാരിവിടെ വരാറുണ്ടല്ലോ. പക്ഷേ മോളുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അത് അത് പിന്നെ അച്ഛൻ ജയിലിൽ കിടക്കല്ലേ അച്ഛമ്മേ? അല്ല, അതിപ്പോഴല്ലേ മോളെ ജയിലിൽ കിടക്കുന്നത്? ഇതിനു മുമ്പ് നടന്ന ഒരു ഫംഗ്ഷനിലും നിന്റെ അച്ഛൻ വന്നിട്ടില്ലല്ലോ ജയിലിൽ പോകുന്നതിന് മുമ്പ്. എന്തിന്, നിന്റെ കല്യാണത്തിന് പോലും നിന്റെ അച്ഛൻ വന്നില്ല. ശരിയല്ലേ? അത് പിന്നെ വരാൻ കഴിയാത്തതിൻ്റെ കാരണം അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അച്ഛമ്മേ. കാരണം പലതും നീ പറയുന്നുണ്ട്. അല്ല, നിന്റെ അച്ഛൻ ഇതുവരെ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലോ. നിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചിലപ്പം നിന്റെ അച്ഛൻ വരുമായിരുന്നു അല്ലേ? അങ്ങനെയാണോ? അല്ല, നിന്റെ അമ്മ മരിച്ചത് എത്രാമത്തെ വയസ്സിലാ? നിന്റെ എത്രാമത്തെ വയസ്സിലാ? അത് എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അമ്മ മരിച്ചത്. ഓ പാവം, കഷ്ടമുണ്ട്. അല്ല, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോയൊന്നും നിന്റെ കയ്യിലില്ലേ മോളെ? എന്നെ ഒന്ന് കാണിച്ചേ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ. എനിക്ക് സത്യം പറഞ്ഞാലേ കാണാൻ അങ്ങ് കൊതിയാ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി, അയ്യോ ദൂരെ കിടക്കുന്ന മഴുവെടുത്ത് കാലിലിട്ട പോലെ ആയല്ലോ. അയ്യോ എവിടെയോ ഇരുന്ന് ഈ തള്ളേരി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛൻ ചോദിച്ചു, അല്ല ശ്രുതി എന്താ ആലോചിക്കുന്നത്, ഫോട്ടോ കാണിക്കും മോളെ. അത് പിന്നെ ഫോട്ടോ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല അച്ഛമ്മേ. ഏ, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ പോലും നിൻ്റെ കയ്യിലില്ലേ? അതെങ്ങനെയാ മോളെ ശരിയാവുന്നത്? അയ്യോ മോശം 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 തന്നെ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലില്ല. ഞാൻ മലേഷ്യയിൽ നിന്ന് വരുമ്പം അച്ഛനോട് പിണങ്ങിയിട്ടാണ് വന്നേ. അതും കൊണ്ട് ഫോട്ടോസൊന്നും ഞാൻ കൊണ്ടുവന്നില്ല, ഫോട്ടോസൊന്നും ഞാൻ എടുത്തില്ല. ഓ, മരിച്ചു പോയ അമ്മയുടെ ഫോട്ടോ എങ്കിലും കയ്യിൽ കരുതണ്ടായിരുന്നോ?
അത് അമ്മയുടെ ഫോട്ടോ കാണുമ്പം എനിക്ക് ഡിപ്രഷനാകും, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ ഫോട്ടോ കയ്യിൽ കരുതാത്തത്. ഓ, എങ്കിലും അമ്മയുടെ ഫോട്ടോ കയ്യിൽ വെക്കായിരുന്നു. അത് പിന്നെ എൻ്റെ പൊന്നച്ചമ്മേ ഒന്ന് മിണ്ടാതിരുന്നേ, കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കുക. ഏ ഞാൻ ഇതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. ഓഹോ, അത് കൊള്ളാം, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അത് പിന്നെ അച്ചമ്മ അച്ചമ്മ മിണ്ടാതിരുന്നാലേ എനിക്ക് ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അച്ചമ്മയോട് മിണ്ടാതിരിക്കാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടട്ടെ. ഏയ് വേണ്ട വേണ്ട, ലിപ്സ്റ്റിക് ഒന്നും ഇടണ്ട. ഇതൊക്കെ മുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറ്റില മുറുക്കി പോലെ ഇരിക്കും. ഏയ് ഇല്ല അച്ചമ്മേ, ലൈറ്റായിട്ടേ ഇടത്തുള്ളൂ, സൂപ്പറായിരിക്കും, ഒന്ന് നോക്കാം അച്ചമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ലിസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ്, അല്ല മോളെ, നിനക്കൊരു ഇളയച്ചനുണ്ടല്ലോ, അദ്ദേഹത്തെ പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിക്കാമായിരുന്നില്ലേ, എന്നിട്ട് എന്തേ ക്ഷണിക്കാത്തത്? അതിന് അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലല്ലോ, അങ്ങ് ദുബായിലല്ലേ. നീ ഒന്നേ ഫോൺ ചെയ്തതാ, ഞാൻ അദ്ദേഹത്തിനോട് ഒന്ന് സംസാരിക്കട്ടെ. അന്ന് കണ്ടതിൽ പിന്നെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അത് പിന്നെ ഇളയച്ചൻ ഇപ്പം ബിസി ആയിരിക്കും, ഇളയച്ചനെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. പിന്നീട് ഒരു ദിവസം വിളിക്കാം. പിന്നീട് ഒരു ദിവസം അല്ലേ, ഓക്കെ, പിന്നീട് ഒരു ദിവസമെങ്കിൽ പിന്നീട് ഒരു ദിവസം വിളിക്കാം. ആ സാരമില്ല, ഞാൻ സമ്മതിച്ചു. എന്നാ മോള് മേക്കപ്പ് ഇട്ടോന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മുടെ അച്ഛമ്മേനെ മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് സുന്ദരിയാക്കിട്ടോ. എന്നിട്ട് നമ്മുടെ വർഷയല്ല സോറി ശ്രുതി പറഞ്ഞു, കഴിഞ്ഞു കേട്ടോ അച്ഛമ്മേ, ഇനിയൊന്ന് കണ്ണാടി നോക്കിയേ, പഴയ അച്ഛമ്മയാണോ ഈ പുതിയ അച്ഛമ്മന്ന് അച്ഛമ്മയ്ക്ക് കാണണ്ടേ, നോക്കാൻ പറഞ്ഞു. എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ, സൂപ്പറായിട്ടില്ലേ, അച്ഛമ്മ ഇപ്പം വേറൊരാളായിട്ടല്ലേ? സൂപ്പറായിട്ടുണ്ട് വർഷം മോളെ, അല്ല സോറി ശ്രുതി മോളെ, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, അടിപൊളി. എന്നെ കണ്ടാൽ ഇപ്പം ഞാൻ തന്നെ തിരിച്ചറിയുന്നില്ല. അല്ല, നമുക്കൊരു സെൽഫി എടുത്താലോ അച്ഛമ്മേ? ആ സെൽഫി എടു എടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി അച്ഛമ്മേനെ നിർത്തി പല പല സെൽഫിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രനെയും വർഷേനെയും അതുപോലെ ശ്രീകാന്തിനെയും സുധീനെയൊക്കെ തന്നെയാണ്. അപ്പം ഇവരെല്ലാവരും നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അച്ഛമ്മ ഇങ്ങ് വരികയാണ്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ അച്ഛമ്മേനെ ഒരുക്കി വിട്ടല്ലോ. ദൈവമേ, ഇവർ അച്ഛമ്മേനെ കണ്ടത് ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിലും വർഷയാണെങ്കിലും ദേ ഇതാരാ വരുന്നത്, അച്ഛമ്മ തന്നെയാണോ ഇത് എന്നിങ്ങനെ ചോദിക്കുമ്പം നമ്മുടെ രവീന്ദ്രൻ നോക്കിയിട്ട്, അയ്യോ ഇതാരാ ഇത്, ഇത് എൻ്റെ അമ്മ തന്നെയാണോ? ഉം അച്ഛാ നേരത്തെ കണ്ട അച്ഛമ്മയൊന്നും അല്ലാട്ടോ, ഒരു പതിനഞ്ച് വയസ്സ് കുറഞ്ഞിട്ടുണ്ടെന്ന് ശ്രുതി. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ആ ഇനിയിപ്പോൾ അറുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിക്കാൻ പറ്റുമോ പതിനഞ്ച് വയസ്സ് കുറഞ്ഞതുകൊണ്ട്? അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, ദേ ഇവളെ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് അങ്ങ് മേക്കപ്പൊക്കെ അങ്ങ് ഇട്ടത്. അല്ല എങ്ങനെയുണ്ട് എല്ലാവരും പറ, ഇപ്പം അച്ഛമ്മ സുന്ദരിക്കുട്ടി ആയില്ലേ? അപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ അച്ഛമ്മ സുന്ദരിക്കുട്ടിയായി. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അച്ഛമ്മ അല്ലെങ്കിൽ സുന്ദരിക്കുട്ടി തന്നെയാണ്, മേക്കപ്പിൻ്റെ ആവശ്യമൊന്നും അച്ഛമ്മയ്ക്കില്ല. അച്ഛമ്മയ്ക്ക് എന്തിനാ മേക്കപ്പ്, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്, എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ആ മുഖം, അച്ഛമ്മയുടെ ആ ഒരു നല്ല മനസ്സ്, അതൊക്കെ ആ മുഖത്ത് കാണാനായിട്ട് സാധിക്കും. എന്തൊരു ഐശ്വര്യ എൻ്റെ അച്ഛമ്മേനെ കാണാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, രേവതി മോള് പറഞ്ഞത് കേട്ടോ? അതെ, രേവതി മോള് പറഞ്ഞത് ഞാൻ കേട്ടു അമ്മേ. രേവതി മോള് പറഞ്ഞത് സത്യമാ. ദേ ഈ ലോകത്തിലെ ഒരേ ഒരു ദേവത ആരാന്നറിയാമോ? അതെൻ്റെ അമ്മ തന്നെയാ. ഈ ഐശ്വര്യം ഇന്നേക്ക് ഇതുവരെ വേറെ ഒരു മുഖത്തും ഞാൻ കണ്ടിട്ടില്ല, അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, കണ്ടോ കണ്ടോ, ഇതാ മക്കളെ സ്നേഹിച്ച് വളർത്തിയാലുള്ള അമ്മമാരുടെ പുണ്യം. നാളെ നിങ്ങളും ഇതുപോലെ നിങ്ങൾക്കുണ്ടാവുന്ന മക്കളെ സ്നേഹിക്കണം, സ്നേഹിച്ച് വളർത്തണം. വയസ്സാം കാലത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാം സ്നേഹിച്ച് വളർത്തുകയാണെങ്കിൽ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, അച്ഛമ്മ പറഞ്ഞത് ശരിയാ, അച്ഛൻ്റെ ഭാര്യ ദേവതയല്ലേ, എൻ്റെ അമ്മ ഓ ഒരേ ഒരു ദേവത അച്ചമ്മയാണെന്ന് പറഞ്ഞില്ലേ, അപ്പം ആര് ദേവതയൊന്നും അല്ല എന്ന് വർഷ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ ഇപ്പം പറഞ്ഞത് അമ്മ കേൾക്കാത്തത് ഭാഗ്യം, അതുപോലെ വർഷേ നീ പറഞ്ഞതും അമ്മ കേൾക്കാത്തത് ഭാഗ്യം, എങ്കിലിവിടെ ഒരു ഭൂകമ്പം നടന്നേനെ. അപ്പം നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അതെ ഈ ദിവസം അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ, ആ ഇത് മതി ചന്ദ്രയ്ക്ക് മുഖം കറുപ്പിക്കാനായിട്ട്, അതുകൊണ്ട് നീ ചന്ദ്രനെ വെറുതെ വെറുപ്പിക്കൊന്നും വേണ്ട കേട്ടോ രവീന്ദ്ര. അല്ല ലക്ഷ്മി ഒന്നും ഇതുവരെ എത്തിയില്ലല്ലോ, സമയമാകാറായല്ലോ, എന്താ രേവതി മോളെ ഇതുവരെ എത്താത്തത്, അവരൊക്കെ ഇപ്പം വരും അച്ഛമ്മേ എന്ന് നമ്മുടെ രേവതിയും പറഞ്ഞു. അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, അച്ഛമ്മ അച്ഛമ്മ ഈ ഡ്രസ്സ് മാറ്റിയിട്ടേ ഒരു ചുരിദാർ ഇടുമായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി, അതിനേക്കാളും നല്ലതേ ജീൻസും ഷർട്ടുമായിരുന്നു. ഓ പിന്നെ എല്ലാവരും ചേർന്ന് തന്നെ കളിയാക്കുമായിരുന്നല്ലേ, നിന്റെ കെട്ടിയോളാ എൻ്റെ മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ച് വെച്ചിരിക്കുന്നത്, എനിക്കാണെ എന്തോ പോലെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് ആദ്യമായിട്ടിരുന്നോണ്ടേ മുത്തശ്ശിക്ക് അച്ഛമ്മയ്ക്ക് തോന്നുന്ന ഇത് നന്നായിട്ടുണ്ട് അച്ഛമ്മ, സൂപ്പറായിട്ടുണ്ട്. അത് പിന്നെ എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് സച്ചിക്ക് എന്ത് തോന്നുമെന്തോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒരു സച്ചി, ഏത് നേരവും സച്ചി. അപ്പം പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, ഇതുവരെ അവൻ വന്നില്ലല്ലോ, അവനെന്താ വരാത്തത്? രേവതി ഇതുവരെ അവൻ എത്തിയില്ലല്ലോ, രേവതി നിന്നെ വല്ലതും വിളിച്ചായിരുന്നോ? ഇല്ല, എന്നെ വിളിച്ചില്ല. അപ്പം അച്ഛമ്മയും ചോദിച്ചു, അല്ല നിന്നെ വിളിച്ചില്ലെന്നോ? എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവനെ ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ചു നോക്ക് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അച്ഛമ്മയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ രേവതി സച്ചിനെ വിളിച്ചിട്ട് എവിടെ നിന്ന് സച്ചി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സച്ചിയേട്ടൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എവിടെയെങ്കിലും വെള്ളം അടിച്ചുകൊണ്ട് കിടക്കുമായിരിക്കും, പിന്നെ എങ്ങനെയാ ഫോൺ എടുക്കുന്നത്? അപ്പോൾ രേവതി പറഞ്ഞു, വായിക്ക് തോന്നിയതൊന്നും വിളിച്ച് പറയരുത് കേട്ടോ, അദ്ദേഹം ട്രിപ്പ് പോയതാ, ഓട്ടം പോയതാ. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, എന്ത് ട്രിപ്പ്? അച്ഛമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷനേക്കാളും വലുതാണോ അവൻ ഈ ജോലി? ഹോ, ഒരു വലിയ ബിസിനസ്മാനായ എൻ്റെ ഭർത്താവ് ഇവിടുന്ന് പോയില്ല, അപ്പം പിന്നെ ഒരു ഡ്രൈവറായ അവൻ ഇവിടെ നിൽക്കത്തില്ലേ? ഓ ഇത് വലിയ കൂത്തായിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞ, ആഘോഷം വേണ്ട, ഒന്നും വേണ്ട, കണ്ടില്ലേ നല്ലൊരു ദിവസമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ആദി പിടിപ്പിക്കുക അവൻ്റെ ഒരു കാര്യം. അയ്യോ അമ്മ ഇങ്ങനെ ആവശ്യമില്ലാതെ ആദി പിടിക്കാതെ, അല്ല അവനിത് എവിടെ പോയതാ, എനിക്കത് മനസ്സിലാവുന്നില്ല. അമ്മ ദേ ഇവിടെ വന്നിരുന്നേ, ദേ ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞത്, ചുമ്മാ ആദി പിടിച്ചുകൊണ്ട് നടക്കുന്നു പോലും. എന്താദി ഏതാദി, ആദ്യം ഒന്നും പിടിക്കണ്ട, നമ്മുടെ സച്ചിയെ ഉടനെ തന്നെ ഇങ്ങ് വരും. അവൻ എവിടം വരെ പോകും, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കുറച്ച് ഓട്ടോ ഒക്കെ കാണുമായിരിക്കും, അവൻ പോയിട്ട് സമയമാകുമ്പോൾ ഇങ്ങ് എത്തുന്നേ, ദേ എൻ്റെ അമ്മ അങ്ങ് ക്ഷമിക്കാമേ എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ സച്ചിനെയും അതുപോലെ ഈച്ചേനെയും കാണിക്കുകയാണ്. സച്ചി ഈച്ചയും കൂടെ പരിശ്രമിക്കുകയാണ് കേട്ടോ അച്ഛമ്മയുടെ കൂട്ടുകാരെ കണ്ടെത്താനായിട്ട്. അച്ഛമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? കൂട്ടുകാരെ കാണുക എന്ന് തന്നെയാണ്. പിറന്നാളിന് അത് സമ്മാനം കൊടുത്താൽ നല്ലൊരു ഗംഭീരം പെർഫോമൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സച്ചി തപ്പി തപ്പി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി അടുക്കളയിലെല്ലാം ഉണ്ടാക്കും. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, മോൾ ഇത് എന്തെടുക്കുക, ഇവിടെ ചടങ്ങ് തുടങ്ങാൻ സമയമായി, മോൾ ഇങ്ങോട്ട് വാ. അത് പിന്നെ ഒന്നും ചെയ്ത് കഴിഞ്ഞില്ല അച്ഛമ്മേ. മോൾ ഒറ്റയ്ക്ക് ചെയ്ത് ഒറ്റയ്ക്ക് ചെയ്തത് കൊണ്ടല്ലേ കഴിയാത്തത്. ദേ അവരോടൊക്കെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞ് എല്ലാ ജോലിയും മോള് തന്നെ ചെയ്യേണ്ടതൊന്നുമില്ല, എല്ലാവരും മോളെ ഹെൽപ്പ് ചെയ്യണമെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. മോളെ ഇങ്ങ് വന്നേ. എല്ലാവരും ഒരുങ്ങി, മോൾ ഒരുങ്ങിയിട്ട് പോലുമില്ല, എല്ലാവരും നല്ല സുന്ദരിയായി. അത് പിന്നെ ഇതൊന്ന് തീർത്തോട്ടെ. അല്ല സച്ചി എവിടെ? അവനെ കാണുന്നില്ലല്ലോ, അവൻ ഇതുവരെ വന്നില്ലല്ലോ. അവൻ നിന്നെ വിളിച്ചായിരുന്നോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല അച്ഛമ്മേ. ഞങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? ആ അല്ലല്ലല്ലല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ കാണുന്ന രേവതിയും സച്ചിനെയല്ല ഇന്ന് കണ്ടത്. രേവതി സച്ചിക്ക് ഒരുപാട് മാറ്റം വന്നിരിക്കണോ. രണ്ടുപേർക്കും ഒരു സന്തോഷക്കുറവുണ്ട് കേട്ടോ, മുഖത്തെ ഒരു തെളിച്ചവും ഇല്ല. എന്താ അതിൻ്റെ കാര്യം എന്താ? അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരു പ്രശ്നവും ഇല്ല, ഉറക്കക്ഷീണം കാരണോ ഇങ്ങനെയാണെന്ന്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഉറക്കക്ഷീണം ഒന്നുമല്ല. എന്താ പ്രശ്നം പറ മോളെ. അത് പിന്നെ പ്രശ്നമൊന്നുമില്ല അച്ഛമ്മേ, ഞങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ വഴക്കിടാറോ പിണങ്ങാറോ ഒന്നുമില്ല. ദേ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, നീ ചെന്ന് നല്ല സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങിയിട്ട് വാ. അയ്യോ കുറച്ച് കഴിയട്ടെ, ഇപ്പം സാരി ഉടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, മുഷിയും, അടുക്കളയിൽ ജോലി കഴിയട്ടെ. നീ മാത്രമാണോ ഈ വീട്ടിലുള്ളത്? ഇവിടെയുള്ള മറ്റു പെണ്ണുങ്ങൾക്കൊക്കെ എന്താ പണിയെ? ചെയ്തെടുത്തോളം മതി. ദേ മോള് ചെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വാ. അത് പിന്നെ സച്ചേട്ടൻ വരട്ടെ അച്ഛമ്മേ. എന്താ അച്ഛമ്മേ? അപ്പം വരുന്നവരെ നീ ഇവിടെ നിൽക്കുമൊന്നും വേണ്ട, നീ ചെന്നേ, നീ ചെന്ന് ഡ്രസ്സ് മാറ്റിക്കേ, മര്യാദയ്ക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് വാ. ചെല്ല് മോളെ ചെല്ല്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അച്ഛമ്മ പറഞ്ഞത് പ്രകാരം നിർദ്ദേശപ്രകാരം അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അച്ഛമ്മ കുറേ നിർബന്ധിച്ചില്ല, അപ്പോൾ പോകാതിരിക്കുന്നത് ശരിയല്ലല്ലോ. മനസ്സിലെ മനസ്സോടെയാണ് രേവതി റൂമിലേക്ക് പോകുന്നത്. അച്ഛമ്മയ്ക്ക് എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പാവം പെങ്കൊച്ച് എല്ലാ സങ്കടവും ഉള്ളിൽ ഒതുക്കുകയാണ്. എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി സംസാരിക്കുന്നത് കാണിക്കാം കേട്ടോ. ശ്രുതി ശ്രുതിയോട് സംസാരിക്കുക, അച്ഛമ്മയുടെ സമ്മാനം നമുക്ക് കിട്ടില്ലേ? കിട്ടുന്നേ, നമ്മുടെ കരിമണി മാലയിൽ അച്ഛമ്മ വീഴും. ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തത് അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണും, പുറമേ പറയുന്നില്ലല്ലേ പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിനെ കാണിക്കുക. രേവതി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സച്ചിനെ. അപ്പോൾ അത് നമ്മുടെ ശ്രുതി കാണുകയാണ്. അപ്പോൾ ശ്രുതി കണ്ടിട്ട് പതുക്കെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വന്നിരുന്നിട്ട്, ദേ ഇവളെന്തിനാ അവനിങ്ങനെ അവനിങ്ങനെ വിളിക്കുന്നത്? എന്തായാലും അച്ഛമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ അച്ഛനുണ്ടാവത്തില്ല, അല്ല അച്ഛനല്ല അച്ഛനല്ല സച്ചി ഉണ്ടാവത്തില്ല. അത് പിന്നെ ശരിയാ, ഞാനേ ഒരു കാര്യം ചെയ്യട്ടെ, അവൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നതാ, ഇനിയിപ്പം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ച് കയറ്റും, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ രേവതി നീ എന്താ ഇവിടെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നത്? ഒരുങ്ങിയില്ലേ? ഫോൺ വിളിച്ചോണ്ട് ഇവിടെ നിൽക്കുവാണോ? അത് പിന്നെ ഞാനിപ്പം ഒരുങ്ങാം അച്ഛമ്മ, ഇപ്പം തന്നെ ഒരുങ്ങാം.
ദേ ഞാൻ നേരത്തെ പറയാൻ മറന്നു, മോള് ദേ നിന്റെ ആഭരണങ്ങളൊക്കെ ഇടണം കേട്ടോ, ആളുകളൊക്കെ വരുന്നതല്ലേ, അപ്പം ആഭരണങ്ങളിട്ട് ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. അല്ലാതെ ഈ കഴുത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് കാത് കാതിൽ കമ്മലൊക്കെ ഇങ്ങനെ വെറുതെ ഇടാതെ നല്ല സ്വർണ്ണ കമ്മലൊക്കെ എടുത്തിട്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധീനെ നോക്കുകയാണ് നമ്മുടെ രേവതി. അപ്പം പെട്ടെന്ന് അച്ഛമ്മ ചോദിച്ചു, ഇതെന്തിനാ നീ സുധീനെ നോക്കുന്നത്? ചന്ദ്രയുടെ കയ്യിലല്ലേ ആഭരണങ്ങളോട്ട് ആഭരണങ്ങളൊക്കെ ഉള്ളത്, ചന്ദ്രയുടെ കയ്യിലല്ലേ സ്വർണ്ണങ്ങളൊക്കെ? അയ്യോ അച്ഛമ്മ, ഇവിടെ നടക്കുന്ന ഫംഗ്ഷനല്ലേ, അതൊന്നും വേണ്ട അച്ഛമ്മ, എന്തിനാ ആഭരണങ്ങളൊക്കെ ഇടുന്നത്? വേണ്ടാന്ന് പറയല്ലേ, വേണം. ശ്രുതിയും വർഷയും ഇട്ടില്ല എങ്കിലും മോളിടണം ആഭരണമൊക്കെ. അത് പിന്നെ മോക്ക് ആഭരണങ്ങൾ ഇട്ടാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അത് പിന്നെ ശരി അച്ഛമ്മ, വേണമെങ്കിൽ ഞാനിടാം, പ്രശ്നമൊന്നുമില്ല. നീ ഇടാന്നല്ല, ഇടണം, ഇട്ടിരിക്കണം. ആ എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി മാറിപ്പോവാ. ശ്രുതിയാണ് ഇതൊക്കെ കേട്ടിട്ട് കിടുകിട് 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 കിടുകിടെന്ന് വിറച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ആ ആഭരണങ്ങളൊക്കെ മുക്കുപണ്ടമാണെന്ന് അറിഞ്ഞാൽ തീർന്നല്ലോ. അപ്പോൾ അതും കൊണ്ട് ഈ സമയത്ത് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുവാണ്, ഓടി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ സുധി കാര്യങ്ങളൊക്കെ പറഞ്ഞു. സുധി കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ട് ആകെപ്പാടെ ടെൻഷന്. അങ്ങനെ സുധി വീണ്ടും ഇങ്ങനെ സംസാരിക്കുക കേട്ടോ, അമ്മേ പ്രശ്നം, അമ്മേ പ്രശ്നം, അമ്മേ ഇത് വലിയ പ്രശ്നം, അമ്മേ ദൈവമേ, ഇനി ആ ആഭരണങ്ങളൊക്കെ ഇട്ട് രേവതി വന്നു കഴിയുമ്പം അത് സ്വർണ്ണമല്ലെന്ന് ഗോൾഡ് കവറിങ് ആഭരണമാണെന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലാവൂ? അച്ചമ്മയ്ക്ക് അറിയാമോ അത്? ആ തള്ളയ്ക്കെല്ലാം അറിയാം, ആ തള്ളയ്ക്ക് കണ്ടാൽ മനസ്സിലാവും. അല്ല ഓ അത് സ്വർണ്ണമല്ലെന്ന് തിരിച്ചറിയുവോ? തിരിച്ചറിയാൻ സാധ്യതയുണ്ടോ അമ്മേ? ഉണ്ടോ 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 ഉണ്ട്. നീ ഒന്ന് പോടാ, ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാതെടാ. ഓ ആകെപ്പാടെ വിറച്ച് കിടുങ്ങി ഇവിടെ നിൽക്കുന്നത്. അമ്മേ, ഇനി അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ സ്വർണം അമ്മ തിരിമറി നടത്തിയെന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പേര് പറയരുത് കേട്ടോ അമ്മ, പ്ലീസ്. ഒറ്റ വീക്ക് വെച്ച് തന്നാ ഉണ്ടല്ലോ. എല്ലാത്തിനും കാരണക്കാരൻ നീയാ, എന്നിട്ട് ഞാൻ കുറ്റം ഏറ്റെടുക്കാനോ? എന്നെ കിട്ടത്തില്ല കുറ്റം ഏറ്റെടുക്കാനോ. നീ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഞാൻ പ്രതിയാകണമെന്നല്ലേ? സമ്മതിക്കത്തില്ല. ദേ നീ മര്യാദയ്ക്ക് വിട്ടുപോക്കോ. ഓരോന്നും ചെയ്തു വെച്ചിട്ട് ഇവിടെ കിടന്ന് മറ്റുള്ളവരെ വേദന അനുഭവിക്കുന്നത്. അമ്മേ എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നമ്മേ, ഒരു ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ. അയ്യോ എടാ, അമ്മ തിരിച്ചറിയാനൊന്നും പോകുന്നില്ല, നീ പേടി കാരണം അറിയിക്കാതിരുന്നാൽ മതി. പക്ഷേ അച്ഛമ്മ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും, അത്ര തന്നെ. എടാ പോടാ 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 എൻ്റെ മുമ്പിൽ നിന്ന് പോകാനാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി വിഷമിച്ച് വിഷമിച്ച് ഇറങ്ങി പോവുകയാണ് കേട്ടോ. വല്ല ആവശ്യമുണ്ടോ ഇങ്ങനെ കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടി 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 ടെൻഷൻ അടിച്ച് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഏതായാലും ഈ സമയത്ത് വീണ്ടും നമ്മുടെ ചന്ദ്രനെ കാണിക്കുക. ചന്ദ്രൻ വെപ്രാളത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. കഴുത്തിൽ സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടോ മൂന്നോ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരിക്കിടാമല്ലോ, പുള്ളിക്കാരിയുടെ സ്വർണം കൊടുക്കത്തില്ലല്ലോ. അങ്ങനെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പിന്നെ നമ്മുടെ രേവതി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഒരു നീല സാരിയൊക്കെ ഉടുത്താണ്, നീലയിൽ ഒരു ഗോൾഡൻ ലൈനുള്ള ഒരു അടിപൊളി സാരിയൊക്കെ ഉടുത്ത് ജിമിക്കിയൊക്കെ ഇട്ട് ഇങ്ങനെ ആഭരണങ്ങളൊക്കെ എടുത്തിടുകയാണ്. സ്വർണ്ണമല്ലല്ലോ ആ ആഭരണങ്ങൾ, അത് നമ്മുടെ രേവതിക്ക് അറിയുകയും ചെയ്യാം, പക്ഷേ ഇടാതിരിക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ രേവതി ആഭരണങ്ങളൊക്കെ ഇടുന്നത്.
അങ്ങനെ ഇതിനിടയിൽ നമ്മുടെ ഭാമ വരുന്നുണ്ട്. ഭാമ വന്നു കഴിയുമ്പോഴത്തേക്കും അച്ഛമ്മ ഭാമേനെ കാണുകയും ആ കയറി വാ ഭാമ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഭാമ ചന്ദ്രനെ കാണാൻ പോകുമ്പോഴത്തേക്ക് രേവതി ഇറങ്ങി വരികയാണ്. രേവതീനെ കണ്ടതും അച്ഛമ്മ, ആഹാ മോളെ സുന്ദരിക്കുട്ടി, അയ്യോ ആരായി നിൽക്കുന്നത്, ഇതെൻ്റെ സുന്ദരിക്കുട്ടിയല്ലേ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ രേവതി എന്ന് പറഞ്ഞ് രേവതീനെ വിളിക്കുകയാണ്. എന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഊഫ് എടി നിന്നെ കണ്ണ് വെക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒഴിഞ്ഞൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എൻ്റെ മോളെ കണ്ണ് വെക്കാതിരിക്കട്ടെ. ആഭരണങ്ങളൊക്കെ അണിഞ്ഞു വന്നപ്പോഴേ മോള് കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഇപ്പം ഈ വീട്ടിലെ ഏറ്റവും വലിയ സുന്ദരി, ഏറ്റവും നല്ല സുന്ദരി എൻ്റെ രേവതിക്കുട്ടി തന്നെയാണ്. അതെ, ഇതിനെന്തിനാ ഇതെന്താ മോളെ മോളുടെ ആഭരണങ്ങൾക്ക് കുറച്ച് തിളക്ക കൂടുതൽ, നല്ല പുതിയതുപോലെ തിളങ്ങുന്നുണ്ടല്ലോ ഈ ആഭരണങ്ങളൊക്കെ, നല്ല കളറുണ്ടല്ലോ. അല്ല ചന്ദ്രയ്ക്ക് കൊടുത്ത ആഭരണങ്ങളൊക്കെ മോക്ക് തിരിച്ചും തന്നല്ലോ, ആ ആഭരണങ്ങളൊട്ട് കാണുന്നുമില്ല. അത് പിന്നെ അത് തന്നിരുന്നു, എല്ലാം ഉണ്ട് അച്ഛമ്മ, ഇത് രണ്ടെണ്ണം ഞാനെടുത്ത് ഇട്ടെന്നേ ഉള്ളൂ, ഇത് പിന്നെ തിളക്ക കൂടുതൽ പോളിഷ് ചെയ്തതുകൊണ്ടാ. അതെ ചന്ദ്രനെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് അവൾ തന്നു എന്ന് ചോദിച്ചത്. തന്നേ, ഞാൻ അച്ഛമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആ ഒന്നും വേണ്ട, കുറച്ച് നേരം അവിടെ പോയി അടങ്ങിയിരിക്കും, കുറേ നേരം ആയല്ലോ. ഏ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ പോയി അടങ്ങിയിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ ചുമ്മാ ഉള്ള ജോലിയെല്ലാം ചെയ്തിട്ട് എന്ത് രേവതി, നിൻ്റെ കാല് ഭേദമായതല്ലേ ഉള്ളൂ, നീ അവിടെ പോയി ഇരിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ രേവതിനെ കൊണ്ട് അവിടെ ഇരുത്താണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇറങ്ങി വന്നിട്ട് ശ്രുതിയോട്, അതെ എന്താ ഒരു ടെൻഷൻ പോലെ, എന്ത് പറ്റി മുഖമൊക്കെ വല്ലാതിരിക്കുന്നു? ഓഹോ ടെൻഷനോ, എവിടെ നിന്ന്? ഒരു ടെൻഷനും ഇല്ല എനിക്ക്. ടെൻഷനുണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം കേട്ടോ. എന്തറിയാം, എന്താ എൻ്റെ ടെൻഷൻ്റെ കാര്യം? അച്ഛമ്മയുടെ ഗിഫ്റ്റ് നമുക്ക് കിട്ടില്ലേ എന്നുള്ള ടെൻഷനിലല്ലേ ശ്രുതി? ആ ആ അതെ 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 അതെ, ഞാനേ അച്ഛമ്മയ്ക്ക് മേക്കപ്പ് ചെയ്തു കൊടുത്തു. ശ്രുതി അച്ഛമ്മയ്ക്ക് കൊടുക്കാനായി കരിമണി മാലയും മേടിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും നല്ല ഗിഫ്റ്റ് വേറെ ആരെങ്കിലും കൊടുക്കുമോ? ആരും കൊടുക്കില്ലെന്നേ. അച്ഛമ്മയുടെ ഗിഫ്റ്റേ നമുക്ക് തന്നെ കിട്ടും, നമുക്ക് തന്നെ കിട്ടുമായിരിക്കും അല്ലേ? ആ ഏതായാലും നമുക്ക് നോക്കാം, നോക്കാം, നമുക്ക് തന്നെ കിട്ടുമെന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥ ഇടുവേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.